നിൻ മരണം കൊണ്ടെന്റെ വന്നരകം നീയകറ്റി, നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ. എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ. എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 22-ാം അധ്യായം 19-ാം വാക്യം. പിന്നെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. പെസഹാ നാളിൽ ശിഷ്യന്മാരുമായി അത്താഴത്തിലിരുന്ന കർത്താവ് അപ്പവീഞ്ഞുകൾ കയ്യിലെടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട്, ഞാൻ വരുവോളം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് കൽപ്പിക്കുന്നു. അങ്ങനെ യഹൂദന്മാരുടെ മിസ്രയീമിലെ വിടുതലിൻ്റെ സ്മരണയ്ക്കായി ആചരിച്ചിരുന്ന പെസഹായ്ക്ക് കർത്താവ് പുതിയ അർത്ഥവും ഭാവവും നൽകി. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് യേശു കൽപ്പിച്ചപ്പോൾ കേവലം ഒരു അനുസ്മരണവും ആചാരവുമായി ഇരിപ്പാനല്ല, പ്രത്യുത ദൈവം ക്രിസ്തുവിലൂടെ സർവ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ഒരുക്കിയ കർത്താവിൻ്റെ ജഡാവതാരം, പരസ്യ ശുശ്രൂഷ, ക്രൂശീകരണം, ഉയർത്തെഴുന്നേൽപ്പ്, കർത്താവിൻ്റെ രണ്ടാം വരവ് എന്നീ വിസ്മയകരമായ കാര്യങ്ങളുടെ വർത്തമാനകാല അനുഭവമാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും വിശ്വാസി ലോകത്തിൽ വീണ്ടെടുപ്പിൻ സാക്ഷികളായി ജീവിക്കുകയും കർത്തൃ അനുഭവത്തെ സജീവമാക്കുകയും ചെയ്യണം. പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുത്തെ ശരീരരക്തങ്ങളുടെ പങ്കുകാരാകുവാൻ ഈ നാളുകളിൽ ഞങ്ങളെ ഒരുക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.